മാതൃശിശു പരിചരണത്തിന് വേണ്ടി മാത്രമുള്ള കൊല്ലത്തെ ആദ്യ mother and child care block NS സഹകരണ ആശുപത്രി ക്യാമ്പസിൽ സഹകരണ മന്ത്രി വി.എൻ. വാസവൻ നാടിന് സമർപ്പിച്ചു. സംസ്ഥാന സഹകരണ മേഖലയ്ക്ക് അഭിമാനമാണ് കൊല്ലം എൻഎസ് സഹകരണ ആശുപത്രിയെന്ന് സഹകരണ മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു പറഞ്ഞു.
അമ്മയ്ക്കും കുഞ്ഞിനും മാത്രമായി ഒരിടം വേണമെന്ന ലക്ഷ്യത്തോടെയാണ് mother and child care block Kollam NS സഹകരണ ആശുപത്രി നിർമ്മിച്ചത്. 40,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ആധുനികവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ബ്ലോക്കിന് വാത്സല്യം എന്ന് പേരിട്ടു. അഞ്ച് നിലയിലായി 40 സ്യൂട്ട് റൂമുകൾ, pharmacy, laboratory, gynaecology, paediatric surgery, cosmetic, neonatology OP വിഭാഗങ്ങൾ, ഗർഭിണികൾക്കായി പ്രത്യേക കൗൺസിലിംഗ് സെന്റർ, കുട്ടികൾക്കായുള്ള കളിസ്ഥലം, സമഗ്രമായ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ തുടങ്ങിയ സൗകര്യങ്ങളും ആശുപത്രിയിൽ സജ്ജീകരിച്ചു. സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് അഭിമാനമാണ് കൊല്ലം എൻഎസ് സഹകരണ ആശുപത്രിയെന്ന് പുതിയ ബ്ലോക്ക് നാടിന് സമർപ്പിച്ചുകൊണ്ട് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
അനശ്വരനായ സഖാവ് എൻ എസിന്റെ നാമധേയത്തിൽ പടുത്തുയർത്തിയ ഈ സഹകരണ ആശുപത്രി നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് അഭിമാനമാണ്. അപ്പോൾ ഈ സഹകരണ ആശുപത്രിക്ക് ഈ തരത്തിൽ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഇതിന്റെ പ്രസിഡന്റ് പി രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും അതേപോലെ ഡോക്ടർ പി ചന്ദ്രമോഹൻ, ടി ആർ ചന്ദ്രമോഹന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരെയും മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫിനെയും ഇതിന്റെ അണിയറ ശില്പികളും മറ്റ് മുഴുവൻ ജീവനക്കാരെയും ഇതിന്റെ പേരിൽ സഹകരണ വകുപ്പ് പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ ആശുപത്രിയുടെ പ്രസിഡന്റ് പി രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Kairali News, കൊല്ലം.